ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി ചട്നീന്റെ റെസിപ്പി കൊണ്ട് വന്നിക്കണം കേട്ടോ. ഇഡ്ഡലിക്കും റോസ്റ്റിക്കും അതുപോലെ ഈസ്റ്റപ്പത്തുക്കൊക്കെ ഈ ഒരു ചട്നി മതി. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പാറിന്റെയും ചമ്മന്തിന്റെയും ഒന്നിന്റെ ആവശ്യം നമുക്കില്ല. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ വലിയൊരു സവാളന്റെ പകുതി എടുത്തുക്കണ്. അതിങ്ങനെ കനമില്ലാതെ അരിഞ്ഞെടുക്കുക. ഇതിലോട്ട് പിന്നെ ഒരു പച്ചമുളകും ഒരു പഴുത്ത മുളകുമാണ് ഞാൻ എടുത്തുക്കണത്. ഇനി പച്ചമുളക് തന്നെ മതി എന്നുള്ളവർക്ക് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. പച്ചക്കളറ് വേണമെന്നുള്ളവർക്ക്. പിന്നെ ഇതിന്റെ അളവ് കൂട്ടിയെടുക്കണം എന്നുള്ളവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കടായി വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ചട്നി ഉണ്ടാക്കിയാൽ അത് തിളപ്പിച്ചെടുക്കണില്ല കേട്ടോ. അത് തിളപ്പിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തേക്കണം. ഉപ്പിട്ട് കൊടുത്തതിന്റെ ശേഷം നമ്മൾ തീ ഓഫാക്കുകയാണ് കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറ് മതി. പിന്നെ നമ്മൾ ചെറിയൊരു മിക്സിന്റെ ജാർ എടുത്തിട്ട് 3 വലിയ ടീസ്പൂണ് പൊട്ടുകടല, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും, പിന്നെ നമ്മൾ ഒരു പിടി തേങ്ങയാണ് ഇട്ട് കൊടുത്തിക്കണത്. ഇനി ഇതിലേറെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഈ പാത്രത്തിൽ തന്നെ ഒരു പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വഴറ്റിയ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ചട്നിക്ക് അരച്ചെടുക്കും പോലെ അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിക്കണം. നമ്മൾ കറിയൊക്കെ വിളമ്പാനെടുക്കണ ബൗളിലോട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു അപ്പത്തേക്കാണ് ഞാൻ ഈ കറി ഉണ്ടാക്കണത്, ഈസ്റ്റ് അപ്പത്തേക്കാണ്. അപ്പം ഞാൻ അത് അരച്ചത് ഞാൻ ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു. ഉണക്കമുളകും എടുത്ത് പൊട്ടിച്ചതിന് ശേഷം ഞാൻ ആ ചട്നീന്റെ മേലെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. അപ്പം ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതാ ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി കേട്ടോ. സാമ്പാറും ചമ്മന്തിയൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഇഡ്ഡലിക്കും എല്ലാത്തിക്കും ഉണ്ടാക്കിയിട്ട് വീഡിയോന്റെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.